ഒരെണ്ണം ഇറങ്ങാനായിട്ട് വരുന്നുണ്ട്. അവനിങ്ങനെ വന്ന് നമ്മുടെ അടുത്തുകൂടി ലാൻഡ് ചെയ്ത് അങ്ങോട്ട് പോണത് കാണാം. ഏ വരണു. ഈസി ജെറ്റിൻ്റെ ഒരു ഫ്ലൈറ്റാണ്. ഏ ഇറങ്ങി. പട്ടു മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടു മലയാളമെന്നൊരു. അവിടെ ഒരു ബീച്ചുണ്ട്, നല്ല അടിപൊളി ബീച്ച്. ഇടയ്ക്ക് തന്നെ ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റ്. ഇതിപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗ്രീസിലെ ഒരു ദ്വീപിൽ കൂടിയാണ്, കൊർഫു ദ്വീപ്. ഈ കാറ് ഞങ്ങൾ റെന്റിന് എടുത്തേക്കണതാ.
അവിടെ എഴുതിയിട്ടുണ്ട് പതിനാറ് പ്ലസ് നൂറ്.
അതൊന്നുമല്ല അമ്മേ, അത് നമ്മൾ ഈ ആക്സിഡന്റ് സംഭവിക്കില്ലേ, ആക്സിഡന്റുകൾ സംഭവിക്കുമ്പം ഇവർ ഈ നോട്ടാറിന് ഇവിടെ ഈ ആംബുലൻസിനെ വിളിച്ചു പറയണം.
ആ.
ഈ സിക്സ്റ്റീൻ പ്ലസ് ഹൺഡ്രഡിലാണ് അതില.
ഓ ഓ ആ ആ
അപ്പൊ അതിന്റെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന റോഡ് എന്ന് പറയുമ്പോ പറയുന്ന ലൊക്കേഷൻ ഇങ്ങനെയാണ് പറയുന്നത്.
ആ ആ ആ നമ്പറിന്റെ അല്ലേ?
ആ നമ്പറിൽ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് അവിടെ വരുവ.
Petrol pump.
വാളഞ്ചേരിയിലെ ദ്വീപുകൾ.
ഒരു വശം മൊത്തം കടലാണ് ഇവിടെ, ഒരു വശത്തേക്ക് ഇതിങ്ങനെ മലഞ്ചെരിവ്.
ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണത്.
പതുക്കെ പോവാല്ലോ, പതുക്കെ
ആ പതുക്കെ പോയാലല്ലേ മാളൂര് കാണാൻ പറ്റുള്ളൂ.
പതുക്കെ പോവാ.
ഓൾഡ് ഫോർട്ട് തന്നെ അതേ കാണുന്ന തൃശ്ശൂർ. അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നാ മതിയായിരുന്നു.
വല്ല പറക്കണ യന്ത്രം ഉണ്ടായിരുന്നെങ്കി പറന്നാ മതിയായിരുന്നില്ലേ?
പറഞ്ഞായിരുന്നു
ഈ സൈഡിൽ പാർക്കാണ്, ആ സൈഡിൽ
ഫോർട്ടാസാണ് ഓൾഡ് ഫോർട്ട്.
എന്തൊരു ഭംഗിയായിട്ടാ പാർക്ക് അവര്.
ആഹാ, നല്ല.
ഉം. എങ്ങടാന്നൊക്കെ നോക്കിയാണോ പോണേ മാളു.
ഈ ഇതിന്റെ ചുറ്റിനും പോണ
അവിടെ വഴി പറയണ അമ്മായി മിണ്ടണില്ല.
അമ്മായി പിണക്കം തോന്നുന്നു. ആ, പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്.
അമ്മായിൻ അമ്മായിനെ വിളിച്ചെഴുന്നേപ്പിക്ക്.
ഒച്ചയില്ല.
ജർമ്മനിലാണ് എന്തോ പറഞ്ഞോണ്ടിരിക്കുന്നത്. ജർമ്മനിൽ പറയരുത് അമ്മച്ചി, മലയാളത്തിൽ പറ.
ആ
ആ അമ്മായി
ഇംഗ്ലീഷ്
അമ്മായി കണ്ണു തുറന്നു.
Meters turn left.
ആ എന്ത് രസാ കിടക്കണ എന്റെ മാളു. മാള് പതുക്കെ പോയതൊന്ന് കാണാൻ ചെയ്യട്ടാ.
ആ ആ ഞാൻ അമ്പത് മാറ്റി മുപ്പതാക്കാം.
അല്ലെങ്കിൽ മാളുവിന് ഇത് കോപ്പ് ഓടിക്കുന്ന അത്ര ഉണ്ടാവുള്ളൂ കാശ് മുടക്കിയിട്ട്.
നമുക്ക് ഇനി ലെഫ്റ്റാ. ഇത് നമ്മൾ സ്ഥിരം വന്ന വഴിയാ. അതെ, നമ്മള് നമ്മളാ ആ അതേ ഇത് നമ്മൾ നടന്ന വഴി.
ഇവിടേക്ക് ആദ്യമായിട്ടല്ലേടാ?